നേരത്തെ പ്രതിപക്ഷമൊക്കെ ചോദിച്ച കാര്യമുണ്ട്, പാലം പണിഞ്ഞാൽ പട്ടിണി മാറുമോ എന്നുള്ളൊരു ചോദ്യം ഈ തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ പ്രതിപക്ഷം ചോദിക്കുകയുണ്ട്. പക്ഷേ അതിനൊക്കെയുള്ള ഒരു മറുപടിയല്ലേ ഈ ഒരു മുന്നേറ്റം?
പാലം പണിഞ്ഞാൽ പട്ടിണി മാറുമോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി, അടിസ്ഥാന വികസനങ്ങൾ ഉണ്ടായാൽ അവിടെ സമാധാനമുണ്ടാകും. എങ്ങനെയാണ് ആ സമാധാനം ഉണ്ടാകുന്നത്? ആശുപത്രി ഉണ്ടാകും, സ്കൂളുകളുണ്ടാകും, മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളുണ്ടാകും, ആരോഗ്യ കേന്ദ്രങ്ങളുണ്ടാകും. അവിടെ അടിസ്ഥാന സൗകര്യത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം വലിയൊരു വ്യാപ്തിയുണ്ട്. ഒന്ന്, ബീഹാർ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന വളരെ വളരെ പിന്നോക്കാവസ്ഥയിലാണ്. ഈ പിന്നോക്കാവസ്ഥയിലിരിക്കുന്ന ബീഹാറിൽ അടിസ്ഥാനപരമായ വികസനത്തിലൊരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണ്. റോഡായാലും പാലമായാലും ബാക്കി സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതായാലും. അപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തത് തന്നെ അവിടുത്തെ ഭൗതിക ജീവിത സാഹചര്യങ്ങളിൽ വ്യത്യാസമുണ്ടാക്കി. തൊഴിലവസരം വന്നില്ല, വലു നമ്മൾ ഉദ്ദേശിച്ച പോലെ വലുതായില്ല. ഒരുപക്ഷെ അവിടുത്തെ വലിയ ജനസംഖ്യ ഒരു ഘടകമായിരിക്കാം. ഇതനുസരിച്ച് തൊഴിലവസരങ്ങൾ ഭാവിയിൽ വർദ്ധിക്കും. പക്ഷേ ഇപ്പോഴും സാക്ഷരതയിൽ കുറവുണ്ട്, ഇപ്പോൾ സെൽഫോണിൻ്റെ കണക്ടിവിറ്റിയിൽ കുറവുണ്ട്, വിദ്യാഭ്യാസത്തിൽ പിന്നോക്കാവസ്ഥയാണ്. അപ്പോൾ ബീഹാറിനെ സമൂലമായി മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നാലേ പറ്റൂ. അത് ആ നിലയ്ക്ക് റോഡുകളും പാലങ്ങൾക്കും വലിയൊരു അർത്ഥമുണ്ട്. ആ കണക്ടിവിറ്റി, ഇന്നത്തെ യുഗത്തിലെ പ്രത്യേകത കണക്ടിവിറ്റിയാണ്. അപ്പോൾ നമ്മൾ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിനെയോ മഹാരാഷ്ട്രയെ മറ്റും കമ്പയർ ചെയ്യുന്നതിന് പകരം ബീഹാർ ഒരു കേസ് സ്റ്റഡിയാണ്, ഒരു സെപ്പറേറ്റ് കേസ് സ്റ്റഡിയാണ്. ആ നിലയ്ക്ക് ബീഹാറിൻ്റെ അടിസ്ഥാന വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ തുടക്കം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണ്. ആ നിലയ്ക്ക് അത് നല്ലൊരു പുരോഗതിയാണ് കൊണ്ടുവന്നത്. അതുവഴി സമാധാനത്തിലേക്കുള്ളൊരു റൂട്ടാണ് കൊണ്ടുവരുന്നത്. ആ സമാധാനം എന്ന് ഞാൻ പറഞ്ഞതിന് പ്രത്യേകതയുണ്ട്. ജംഗിൾ രാജിനെതിരെ നിയമസമാധാനം കൊണ്ടുവരുന്നതിൽ നിതീഷ് കുമാർ നേടിയ വിജയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടു. ഇപ്പോൾ അത് അതിനോടൊപ്പം സമാധാനമുണ്ടാവുകയും അടിസ്ഥാനപരമായ വികസനമുണ്ടാവുകയും കഴിഞ്ഞ അഞ്ച് വർഷം നിതീഷ് കുമാറിൻ്റെ ഭരണം അതിനു മുമ്പുള്ള അഞ്ച് വർഷത്തേക്കാൾ ഭേദമായിരുന്നു എന്ന് ജനങ്ങൾക്ക് ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് ഭരണ തുടർച്ച ഉണ്ടായത്. ഇനിയും ഒരുപാട് ബീഹാറിൽ മുന്നോട്ട് മുന്നേറാനുണ്ട്. ജി ഡി പിയുടെ കണക്ക് വെച്ച് നോക്കിയാലും ഭൗതിക സാഹചര്യങ്ങളുടെ കണക്ക് വെച്ച് മറ്റ് സംസ്ഥാനങ്ങളുമായി കമ്പയർ ചെയ്താൽ ബീഹാർ ഒരുപാട് ഉയരാനുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇമ്മീഡിയറ്റ് പാസ്റ്റ് അഞ്ച് വർഷവും ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷവും തമ്മിൽ നോക്കുമ്പോൾ അതിൽ വികസനം പുരോഗതി ക്രമാനുഗതമായി ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭരണം തുടരണം. ഇത് താങ്കൾ ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം. അവസാന ഭാഗത്തു നിന്നാണ് ഞാൻ തുടങ്ങിയത്. രണ്ടാമത്തെ കാര്യം താങ്കൾ ചോദിച്ച എങ്ങനെയാണ് ഈ സോഷ്യൽ എഞ്ചിനീയറിങ്ങിലുണ്ടായ വ്യത്യാസം, അതും എടുത്തു പറയേണ്ടതാണ്. കാരണം ബീഹാർ മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെപ്പോലെ ജാതി വർഗീയ അടിസ്ഥാനത്തിൽ വളരെയധികം വിഭജിക്കപ്പെട്ടൊരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ കാസ്റ്റ് പൊളിറ്റിക്സിന് വലിയൊരു പ്രോമിനൻസ് ഉണ്ട്. അത് ബി ജെ പിക്ക് അടിസ്ഥാനപരമായൊരു വെല്ലുവിളിയാണ്. കാരണം ബി ജെ പിക്ക് ഹിന്ദുത്വ ആശയം വളർത്തണമെങ്കിൽ ജാതി രാഷ്ട്രീയം കൊണ്ട് നടന്നാൽ പറ്റത്തില്ല. മറുവശത്ത് ലാലു പ്രസാദ് യാദവും മറ്റും കൊണ്ടുവന്നിരുന്ന ഒരു രാഷ്ട്രീയം ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയമാണ്. അത് ഒ ബി സി പൊളിറ്റിക്സാണ്. ആ ഒ ബി സി രാഷ്ട്രീയത്തോടൊപ്പം യാദവ് രാഷ്ട്രീയവും മുസ്ലിം രാഷ്ട്രീയവും അത് തമ്മിലുണ്ടാക്കിയ ഒരു രസതന്ത്രമാണ് ഒരു പരിധിവരെ ബി ജെ പിക്ക് ഒരു വലിയൊരു വിലങ്ങുതടിയായി വരുന്നത്. അപ്പോൾ അതിനെ മറികടക്കാനാണ് നിതീഷ് കുമാറുമായിട്ടുള്ള ആ ബന്ധം വളരുകയും ആ മുന്നണി വന്നതോടുകൂടി നോൺ യാദവ് വിഭാഗങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, അപ്പർ കാസ്റ്റിനും കൊണ്ടുവന്നു, non Yadav O B C കാസ്റ്റിനെയും കൊണ്ടുവന്നു, ഏറ്റവും താഴെ തട്ടിലുള്ള ദളിതർക്ക് മഹാദളിതർ, ഇതെല്ലാത്തിൻ്റെയും ലീഡർഷിപ്പും ചുക്കാൻ പിടിച്ചത് നിതീഷ് കുമാറാണ്. വാസ്തവത്തിൽ ബി ജെ പിക്ക് ഇന്ന് കൂടുതൽ സീറ്റ് കിട്ടുമെങ്കിലും ഇന്നത്തെ യഥാർത്ഥ ഹീറോ നിതീഷ് കുമാർ തന്നെയാണ്. അപ്പോൾ ഈ ജാതി അടിസ്ഥാനത്തിലുള്ള വോട്ടുകൾ വിഭജിച്ച് പോകുമ്പോഴും മറുവശത്ത് ഹിന്ദുത്വ ആശയങ്ങൾ വലുതാക്കി പിടിക്കുകയാണ്. കാരണം ആ നിലയ്ക്ക് നോക്കുമ്പോൾ യാദവ് സീമാഞ്ചൽ മേഖല ഉൾപ്പെടെയുള്ള അവിടെ കാണുന്നത്, അവിടെ പോലും ജനതാദൾ യു ബി ജെ പി സഖ്യത്തിന് എൻ ഡി എ സഖ്യത്തിന് മുന്നേറാൻ കഴിഞ്ഞു. അപ്പോൾ എന്ന് പറയുമ്പോൾ വർഗീയപരമായി ക്രോഡീകരിക്കാൻ ശ്രമിച്ച മേഖലകളിൽ പോലും അത് നടന്നില്ല. ഒരുപക്ഷെ എ I M I എമ്മിൻ്റെ പ്രസക്തിയും ഒരുപക്ഷെ വോട്ട് കട്ടറായിട്ട് വന്നേക്കാം. എന്നാലും അതിനെ പോളറൈസ് ചെയ്യാൻ ശ്രമിച്ച നിതീഷ് മറുവശത്ത് തേജസ്വിനി യാദവിന് വേണ്ടത്ര വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇത് I think എനിക്ക് തോന്നുന്നത് കോൺഗ്രസും മനസ്സിലാക്കുമായിരിക്കും. കാരണം കോൺഗ്രസും അത്തരത്തിൽ ഒരു യാദവ് മുസ്ലിം പൊളിറ്റിക്സിനെ പിന്തുണയ്ക്കുന്ന ഒരു രാഷ്ട്രീയമാണ് കാണിച്ചത്. ഒരു ബദൽ രാഷ്ട്രീയം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ആ ബദൽ രാഷ്ട്രീയം കൊണ്ടുവരണമെങ്കിൽ അതനുസരിച്ചൊരു വികസന അജണ്ട വരണം. അതിനുള്ളൊരു നായകത്വം തൽക്കാലം ബീഹാറിൽ ആർക്കുമില്ല. ലാലു പ്രസാദ് യാദവ് ആരോഗ്യപരമായി പിന്നോക്കാവസ്ഥയിലായതുകൊണ്ട് അദ്ദേഹം രംഗത്തില്ല. അദ്ദേഹത്തിനെതിരെ ജനങ്ങൾ പലതവണ മാൻഡേറ്റ് ഇറക്കി ചെയ്തതാണ്. മറുവശത്ത് അദ്ദേഹത്തിൻ്റെ മകൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ വയ വളരാൻ ഉള്ളൊരു സാഹചര്യം ഇനിയുമായിട്ടില്ല.